നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി ഏറ്റവും കൂടുതൽ സംശയാസ്പദമായി നോക്കുന്ന ഒരു വലിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ഇക്കുറി ബി ജെ പി ഇരുപത്തി ആറ് സീറ്റുകളിൽ മത്സരിക്കുകയും ബാക്കി ഇരുപത്തിരണ്ട് സീറ്റുകൾ സഖ്യകക്ഷികളായ ശിവസേനയിലെ ഉദ്ധവ് താക്കറെയോട് അടികൂടി മാറിയ ഷിൻഡെ വിഭാഗത്തിന് നൽകുകയും ബാക്കി സീറ്റുകൾ അവർ തമ്മിൽ പകുത്തെടുക്കുകയും, അതായത് ശരത് പവാറും ഷിൻഡെയും തമ്മിൽ പകുത്തെടുക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്കാണ് പോകുന്നത്. ശരത് പവാറിനോട് പിണങ്ങിയ, തമ്മിൽ തല്ലി പിണങ്ങിയ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഉദ്ധവ് താക്കറെയും ഷിൻഡെയും തമ്മിലുള്ളതിനേക്കാളും വലിയ രീതിയിലുള്ള ഒരു തമ്മിൽ തല്ല് എന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിൽ വാക്പോരിലേക്ക് മാറിയത് ശരത് പവാറിൻ്റെ കാര്യത്തിലായിരുന്നു. ഉദ്ധവ് താക്കറെ നിസ്സഹായരാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇടയ്ക്ക് വെച്ചുണ്ടായെങ്കിലും അദ്ദേഹം തീർച്ചയായും പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് കാണാം യഥാർത്ഥ ശിവസേന ആരാണ് എന്നുള്ളത്. അത് തീർച്ചയായും പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിയമസഭാ സാമാജികരുടെയും അതുപോലെ തന്നെ ലോക്സഭാ എം പിമാരുടെ കണക്കെടുത്താൽ ശിവസേന ഉദ്ധവിനോട് കൂടിയല്ല അണിനിരന്ന് നിൽക്കുന്നത്, ഇപ്പോൾ ഷിൻഡെയുടെ ഒപ്പമാണ്. അങ്ങനെ നോക്കിയാൽ തൽക്കാലം ഷിൻഡെ ജയിച്ചു എന്ന് കരുതിയിരിക്കുകയാണ്. പക്ഷേ ഷിൻഡെയുടെ ജയം ആധികാരികമായ ഒരു ജയമല്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതിന് കാരണമാകുന്നത് ഷിൻഡെയുടെ ഇനിയുള്ള ദിവസങ്ങൾ, പ്രത്യേകിച്ചും അതേ മുഖ്യമന്ത്രി സ്ഥാനത്ത് എന്നാണോ ഇരിപ്പുറയ്ക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ് ചില കളികൾ, പ്രത്യേകിച്ചും ട്രബിൾ ഷൂട്ടറായ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയോടൊപ്പം കളിച്ചത്, അതൊക്കെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ എല്ലാവിധ ഉറച്ച പിന്തുണയോട് കൂടിയാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ഇവിടെ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഒരുങ്ങുമ്പോൾ അഘാടി സഖ്യം, അതായത് ഇപ്പോൾ ഇന്ത്യ സഖ്യം ഇന്ത്യ മുന്നണിയുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഈ പറയുന്ന ഷിൻഡെ വിഭാഗത്തിനും അജിത് പവാർ വിഭാഗത്തിനും ഉണ്ടായിട്ടുണ്ട്. ഷിൻഡെ വിഭാഗത്തിന് അമിത പ്രാധാന്യം നൽകുകയാണെങ്കിൽ അജിത് പവാർ വിഭാഗം മാറി നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തിരിച്ച് വീണ്ടും എൻ സി പിയിലേക്ക് പോകാൻ, ശരത് പവാർ വിഭാഗവുമായി ലയിക്കാൻ തന്നെയായിരിക്കും അജിത് പവാർ തീരുമാനിക്കുന്നത്. തമ്മിൽ പിണങ്ങിയെങ്കിലും ഇത് നേരത്തെയും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നാടകീയമായി അജിത് പവാർ ഇതിനു മുമ്പും ഉപമുഖ്യമന്ത്രിയായി മണിക്കൂറുകൾക്കകം രാജിവെച്ചൊരു സാഹചര്യം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഭഗത് സിംഗ് കോശ്യാരിയായിരുന്നു അന്ന് ഗവർണർ. അതിരാവിലെ ജനങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ്, അതും ജനങ്ങൾ കണ്ട് എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാൻ കൂടി സമയം നൽകാത്ത രീതിയിലേക്ക് ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് നീണ്ടുപോയി. അതിനുശേഷം പിന്നെ മണിക്കൂറുകൾക്കകം നാടകീയമായൊരു രാജി, അതിനുശേഷം മന്ത്രിസഭ അല്ലെങ്കിൽ പുതിയ മന്ത്രിസഭയിലേക്ക് മന്ത്രി മുഖ്യമന്ത്രിയായി വീണ്ടും രണ്ടാമത് കാൽവെപ്പ് നടത്തിയ ദേവേന്ദ്ര ഫട്നാവിസിന് രാജി സമർപ്പിക്കേണ്ടി വരുന്നു. ഇത്തരത്തിലുള്ള നാടകീയ നീക്കങ്ങൾ നടത്തി അതിനുശേഷമാണ് മഹാവികാസ് അഘാടി സഖ്യം വലിയ രീതിയിൽ അവിടെ രൂപീകരിച്ചതും അവിടെ മുഖ്യമന്ത്രിയായി ശിവസേനയുടെ ഉദ്ധവ് താക്കറെ അവരോധിച്ചതും. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. നാൽപ്പത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ഇക്കുറി ഇന്ത്യ സഖ്യം അതിശക്തമായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ബി ജെ പിക്കുള്ള സംശയം ഇത് മാത്രമാണ്: അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും തമ്മിലുള്ള ഇക്വേഷൻ വിജയിക്കുമോ? പരാജയപ്പെട്ടാൽ അത് ബി ജെ പിക്ക് വലിയ ഹേമം തട്ടും, വലിയ രീതിയിൽ പരാജയം അവർക്ക് സംഭവിക്കുമെന്ന് അവർക്കറിയാം.